ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ അന്നൊരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മിന്നൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതാ മിന്നൂസിന് ഏഴാമത്തെ വയസ്സാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് ഏഴ് വയസ്സൊക്കെ ആയത്. ദിവസവും എന്താ മാസമൊന്നും പോകുന്നത് അറിയുന്നേ ഇല്ല, വളരെ പെട്ടെന്ന് അടുത്ത് ബർത്ത്ഡേ കഴിഞ്ഞതുപോലെ തോന്നുകയാണ് കേട്ടോ. അതാ ഇനി അവളെ വിളിച്ചു ഉണർത്താൻ പോട്ടെ.
മിന്നൂസ്, മിന്നൂസ്, ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേകൾ നല്ല ഉറക്കാല്ലേ? നീക്കാ നീച്ച് കുളിച്ച് നല്ല സുന്ദരി മോളായിട്ട് നല്ല പുതിയ ഉടുപ്പിടണ്ടേ നമുക്ക്? വേണ്ടേ വേണ്ടേ? എണീക്ക നമ്മള്.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ മിന്നൂസിൻ്റെ ഡ്രസ്സ്. ബർത്ത്ഡേക്ക് വാങ്ങിച്ച ഡ്രസ്സ് ഇതാണ് കേട്ടോ. അവളപ്പം വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്താ പറയുക വള മാല അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഇനി അവൾ പോയി കുളിച്ച് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ മിന്നൂസ് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരി മോളായി വന്നിട്ടുണ്ട്. ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. ഇന്ന് ലാസ്റ്റ് എക്സാമാണ് കേട്ടോ. ഇന്ന് ഇന്ന് സ്കൂൾ അടയ്ക്കുകയും ചെയ്യും. പിന്നെ വളരെ സന്തോഷത്തിലാണിന്ന്. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ കളർ ഡ്രസ്സ് ഇട്ട് പോകാമല്ലോ സ്കൂളിൽ, ഇന്ന് യൂണിഫോം ആണല്ലോ. അപ്പോൾ അതിൻ്റെ സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. എന്താ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബാഗിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇനി നമുക്കിപ്പോൾ ഓട്ടോ വരാൻ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അതാ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി പോവാട്ടോ. ഓട്ടോ അവിടേക്ക് വരും. നല്ല സന്തോഷത്തിലാണ് ആൾ. കാരണം കളർ ഡ്രസ്സ് ഇട്ടിരുന്ന് ബർത്ത്ഡേ ഒക്കെ ആണല്ലോ. അപ്പം കുട്ടികളുടെ ഇടയിലൊക്കെ ഒരു സന്തോഷമുള്ള ദിവസമാണല്ലോ. അപ്പോൾ അതാ നമ്മൾ ഓട്ടോ വരുന്നുണ്ട് കേട്ടോ.
കേക്കോ? ബർത്ത്ഡേ.
അങ്ങനെ അവൾ പോയി. പിന്നെ സ്കൂളിൽ നിന്ന് മിസ് ഓളെ മിസ് അയച്ചു തന്നത് കേട്ടോ ഈ ഒരു വീഡിയോ. അവൾ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുന്നൊരു വീഡിയോ. പിന്നെ ഇതാ നമ്മളൊരു കേക്ക്, ചെറിയൊരു കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ആദ്യം അവളെ മനസ്സിൽ വരുന്ന കേക്കാണ് കേട്ടോ. ഞാൻ അവളോട് ചോദിച്ചു എന്താ മോളെ ബർത്ത്ഡേ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞു കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ അവർക്ക് ഇത്രയല്ലേ അറിയുള്ളൂ. അപ്പോൾ അവർ സന്തോഷത്തിൽ വിചാരിച്ചിട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്താ പറയുക, എനിക്കറിയാവുന്ന രീതിയിലൊരു കേക്ക് ഉണ്ടാക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷേ ലാസ്റ്റുള്ള ആ ഒരു ഡെക്കറേഷൻ കാര്യങ്ങളാണ് ഭയങ്കര ഫ്ലോപ്പായി പോവൽ. അതെനിക്ക് അത്ര ഒരു എയിമില്ല. എന്നാലും തട്ടിക്കൂട്ടിയൊരു കേക്ക് ഉണ്ടാക്കും കേട്ടോ.
അപ്പോൾ അതാ കേക്കിനെ അടുപ്പത്തേക്ക് ആക്കി കേട്ടോ. അതാ കേക്ക് നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുമ്പോൾ തന്നെ മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സൈഡിലേക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ മിന്നൂസ് സ്കൂൾ വിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല സന്തോഷത്തിലാണ് ആൾ വരുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഒരു എന്താ പറയുക നാണം വന്നു കേട്ടോ. അപ്പോൾ പിന്നെ നോക്കുന്നില്ല, മുഖത്തേക്കൊന്നും നോക്കുന്നില്ല. പിന്നെ വേഗം വന്ന് ബാഗ് കൂരി വെച്ചിട്ട് പിന്നെ അടുത്ത വീട്ടുകളിലൊക്കെ ഒന്ന് മിഠായി കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വിപ്പിംഗ് ക്രീം റെഡിയാക്കുകയാണ് കേട്ടോ. അതാ കേക്കൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. മൂന്ന് ലെയറായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാ ഏകദേശം ഇതുപോലെയൊക്കെ ആക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ അടുത്ത അടുത്ത പരിപാടി സേഫിക്ക ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനും കുറച്ച് കാടയും കൊണ്ടുവന്നിട്ടുണ്ട് പൊരിക്കാമെന്നും പറഞ്ഞിട്ട്. അതാ രണ്ടും ഞാൻ കുറച്ച് ചിക്കനും കുറച്ച് കാടയും കായം പരട്ടി വെച്ച് പിന്നെ കറി വെക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതാണ് അടുപ്പത്തേക്കാക്കി. പിന്നെ അതാ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതിൻ്റെ ചെറുത് ചെറിയ ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതാ cake cut ചെയ്യാൻ കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday.
ഓക്ക് വായിലിട്ട് കൊടുക്കുക. ഓക്ക് ഈ ഓന് വായിലിട്ട് കൊടുക്കുക.
ഇതൊക്കെയല്ലേ അവരുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മളെ കേക്ക് ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അത്
കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേ നല്ല ഉഷാറായി കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മക്കളെയൊക്കെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വേണ്ടോ?
ഇപ്രാവശ്യം പിന്നെ നമ്മളങ്ങനെ വലിയ പരിപാടിയാക്കിയൊന്നും കഴിച്ചില്ല കേട്ടോ.
ഒന്ന് കാട പൊരിച്ച്, ഒന്ന് സാധാ ചിക്കനും.
പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ എടുത്തത്. അപ്പോൾ അതാ ആദ്യമോന് ഓക്കൊരു ഗിഫ്റ്റ് കൊടുത്തതാട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് കിറ്റ്കാറ്റ് കേട്ടോ. അവളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ആദ്യമോൻ അത് അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. പിന്നെ വേറെ കാര്യമായിട്ടുള്ള ഗിഫ്റ്റുകളൊന്നുമില്ല, കാരണം നമ്മൾ ആരോടും പരിപാടി പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ അങ്ങനെ. പിന്നെ അങ്ങനെ ഗിഫ്റ്റിൻ്റെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയുള്ള നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.